ഹായ് ഗായ്സ്, ഇന്ന് ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇന്നത്തെ ജോബ്സിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമുക്ക് ഇന്നത്തെ വേക്കൻസിയിലേക്ക് കടക്കാം. തലശ്ശേരി ആറാം മൈൽ ഏരിയകളിൽ പെൺകുട്ടികൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന ജോലി ഒഴിവുകളെ കുറിച്ച് പറയാനാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഡീറ്റെയിൽസ് എന്തൊക്കെയാ നോക്കാം. ഫസ്റ്റ് വേക്കൻസി വരുന്നത് ഷോറൂം സെയിൽസ് എക്സിക്യൂട്ടീവ് പോസ്റ്റിലേക്കാണ്. ടൂ വീലർ ഷോറൂമിലേക്ക് പ്ലസ് ടു അല്ലെങ്കിൽ ഡിഗ്രി യോഗ്യതയുള്ള മുപ്പത്തഞ്ച് വയസ്സിൽ താഴെയുള്ള പെൺകുട്ടികൾക്ക് അപേക്ഷിക്കാം. ലൊക്കേഷൻ വരുന്നത് തലശ്ശേരിയാണ്. രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് ആറു മണി വരെയാണ് പ്രവൃത്തി സമയം. പന്ത്രണ്ടായിരം മുതൽ പതിനഞ്ചായിരം വരെ സാലറി ലഭ്യമാണ്. അപ്പൊ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ താഴെ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറിലേക്ക് ഇപ്പോൾ തന്നെ നിങ്ങളുടെ ബയോഡാറ്റ അയച്ചു കൊടുക്കുക. അടുത്ത വേക്കൻസി വരുന്നത് സ്റ്റോക്ക് ബ്രോക്കിംഗ് ഇൻഡസ്ട്രിയിലേക്ക് ഓഫീസ് സ്റ്റോക്ക് പോസ്റ്റിലേക്കാണ്. ശരിയാണ് ലൊക്കേഷൻ വരുന്നത്. ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാം. ബികോം അല്ലെങ്കിൽ ബി എസ് സി മാത്സ് ആണ് പറയുന്നത്. ഏജ് ഇരുപത്തഞ്ചിനും നാൽപ്പതിനും ഇടയിലായിരിക്കണം. ഒൻപത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയാണ് പ്രവൃത്തി സമയം. എട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് സാലറി പറയുന്നത്. അപ്പൊ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് നിങ്ങളുടെ ബയോഡാറ്റ അയച്ചു കൊടുക്കുക. അടുത്ത വേക്കൻസി വരുന്നത് ടൈൽസ് ഷോറൂമിലേക്കാണ്. റിസപ്ഷനിസ്റ്റ് കം ടെലികോളർ പോസ്റ്റിലേക്കാണ് വേക്കൻസി. ആറാം മൈലാണ് ലൊക്കേഷൻ വരുന്നത്. പ്ലസ് ടു കഴിഞ്ഞ ഗുഡ് കമ്മ്യൂണിക്കേഷൻ സ്കില്ലുള്ള ഫ്രഷേഴ്സിനും എക്സ്പീരിയൻസ് ഉള്ളവർക്കും അപ്ലൈ ചെയ്യാം. മുപ്പത്തഞ്ച് വയസ്സിൽ താഴെയായിരിക്കണം പ്രായം. രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് ആറു മണി വരെയാണ് പ്രവൃത്തി സമയം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് നിങ്ങളുടെ ബയോഡാറ്റ അയച്ചു കൊടുക്കുക. വേക്കൻസി വരുന്നത് മാർക്കറ്റിംഗ് കമ്പനിയിലെ ബ്രാൻഡ് പ്രൊമോട്ടർ പോസ്റ്റിലേക്കാണ്. ലൊക്കേഷൻ വരുന്നത് തലശ്ശേരിയാണ്. പ്ലസ് ടു കഴിഞ്ഞ ഗുഡ് കമ്മ്യൂണിക്കേഷൻ സ്കില്ലുള്ള ഫ്രഷേഴ്സിനും എക്സ്പീരിയൻസ് ഉള്ളവർക്കും അപ്ലൈ ചെയ്യാം. നാൽപ്പത് വയസ്സിൽ താഴെയായിരിക്കണം പ്രായം. രാവിലെ ഒൻപത് മുപ്പത് മുതൽ വൈകിട്ട് അഞ്ച് മുപ്പത് വരെയാണ് പ്രവൃത്തി സമയം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് നിങ്ങളുടെ ബയോഡാറ്റ ഇപ്പോൾ തന്നെ അയച്ചു കൊടുക്കുക. അപ്പൊ ഈ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ജോലി അന്വേഷിക്കുന്ന കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാനും ഇതുപോലുള്ള ജോലി ഒഴിവുകൾ അറിയാൻ ഈ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള ഒഴിവുകളുമായി പിന്നീട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.